ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മളെല്ലാ സാധനങ്ങളും വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. കുഞ്ഞമ്മ അവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഉള്ള സാധനങ്ങളൊക്കെ സെറ്റ് ആക്കുവാണ്. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ കുഞ്ഞമ്മ വന്നിട്ടുണ്ട്. ഇതിലെന്തൊക്കെ കുഞ്ഞമ്മ ചേർത്തേ?
ഇതിൽ ചേർത്തത് വെല്ലം,
വെല്ലം ഉരുക്കി ചേർത്തു. പിന്നെ എന്താ?
അങ്ങനെ പറഞ്ഞു നീ പറഞ്ഞ. പിന്നെ മൈദ, പിന്നെ റവ കുറുക്കി ചേർത്തു.
ചൂടുവെള്ളത്തിൽ കുറുക്കിയിട്ട് അരി ചേർത്തു. പിന്നെ കുറച്ച് ഉപ്പിട്ടു. പിന്നെ ഏലക്ക ഇട്ടു.
പിന്നെ
പിന്നെ ജീരകം, ചെറിയ ജീരകം പൊടിച്ചിട്ടു. ഇച്ചിരി ഈസ്റ്റും കൂടി ഇടാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കുക.
എന്നിട്ട് അവിടെ ഒരു അരമണിക്കൂർ വെക്കാം. പറ.
ആ തോർത്തൊന്ന് മാറ്റായിരുന്നു.
ഞാനല്ല പറഞ്ഞത്, വേണ്ട, അതല്ല നിന്നെ കാണട്ടെ.
ഇനി അത് കലക്കിയിട്ട് ഒരു അരമണിക്കൂർ വെക്കണം. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എണ്ണ ചൂടായി, നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അത് മുക്കാൽ ഭാഗം ഒഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ആയിട്ടോ ഗൈസ്.
ഇനി ഇത് പകുതി വേവില് നമുക്ക് വേറെ പാത്രത്തിലോട്ട് ഇടാം.
എങ്ങനെ മറിച്ചിടണം? ആ ആ
അല്ല, വേറെ പാത്രത്തിലിട്ടിട്ട് ചീഞ്ചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ചീഞ്ചട്ടിയിലോട്ട് ഇടാം എണ്ണ.
കുഞ്ഞാണി അറിയണ്ട, കുഞ്ഞാണിയൊക്കെ ഉണ്ണിയപ്പത്തിന് വേണ്ടി ഭയങ്കര എന്താ പറയുക ഒച്ചപ്പാടെടുത്തോണ്ടിരിക്കുക. ഒരുത്തൻ അറിഞ്ഞിട്ടില്ല. കുഞ്ഞൂസാണെങ്കിൽ ഫുള്ള് ബിസിയാണ്, ഫുള്ള് കളിയിലാണ് അവിടെ. അപ്പോൾ ഗൈസ് ഉണ്ണിയപ്പം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ചധികം ഒഴിക്കടി, ഇത്തിരി കൂടെ ഒഴിക്കും.
ആണോ?
അടുത്ത ഉണ്ണിയപ്പത്തിന്റെ സംഭവങ്ങൾ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഉണ്ണിയപ്പം
നേരത്തെ ചെറിയ ഉണ്ണിയപ്പമായിപ്പോയി, കുറഞ്ഞു പോയി ആദ്യത്തെ.
ഒഴിക്കുന്നതിലുണ്ടല്ലോ കണക്ക്.
ആ
ഓ ഗൈസ്, ഉണ്ണിയപ്പത്തിന്റെ പരിപാടി ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തിനു വേണ്ടി ഉണ്ണിയപ്പം ഉണ്ടാക്കിയത് ശരിക്കും പറഞ്ഞാൽ?
ആ ചേട്ടായിക്ക് ഭയങ്കര ആഗ്രഹം ഗൈസ്, ഉണ്ണിയപ്പം കഴിക്കണം.
എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. എന്നെ വീട്ടിൽ നിന്ന് ഉണ്ണി എന്നാണ് വിളിക്കുന്നതുകൊണ്ടാണ് തോന്നുന്നു. ഉണ്ണീന്ന് ഗൈസ് നിങ്ങൾ വിളിക്കരുത്. അപ്പോൾ അങ്ങനെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുഞ്ഞുമേനെ കൂടെ കൂട്ടിയിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അച്ഛനും കൊച്ചും കയറി വന്നിട്ടില്ല. അപ്പോൾ അവർ വേറൊരു പരിപാടിക്കായിട്ട് പോയതാട്ടോ. അപ്പോൾ അവർക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കാം അല്ലേ?
ആ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് കൊണ്ടുകൊടുക്കും.
ഇങ്ങോട്ട്
ഉണ്ണിയപ്പം തിന്നാൻ വേണ്ടിയാ?
ഉണ്ണിയപ്പായിന്ന് പറയും.
ഉണ്ണിയപ്പം തിന്നാൻ വേണ്ടി വന്നേ? ഉണ്ണിയപ്പായോ? ആ അതെ, കുഞ്ഞൂസ് ഉണ്ണിയപ്പത്തിന് വേണ്ടി.
കുഞ്ഞൂസ് സ്മെല്ലടിച്ചിട്ട് വന്നേ തോന്നുന്നു.
കുഞ്ഞൂസ് സ്മെല്ലടിച്ചിട്ട് വന്നേ തോന്നുന്നു. കുഞ്ഞൂസേ, നീ സ്മെല്ലടിച്ചിട്ട് വന്നേ?
നടക്കുന്നത് unniyappam നേരത്തെ ഇരുന്നല്ലേ, എണ്ണ വലിയാൻ വേണ്ടിയിട്ടല്ലേ?
നിരത്തിടുന്നു. നിരത്തിടുന്നു.
ഓ, അപ്പൊ കടലാസൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്ന. അടുത്ത unniyappam സെറ്റ് ചെയ്തു. കുഞ്ഞമ്മ എണ്ണയിലേക്ക് ഇടുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിന് രണ്ടടുപ്പ് വേണം കുഞ്ഞമ്മ, രണ്ടടുപ്പ് വേണം. ആ,
അല്ല പിന്നെ തിരിച്ചും മറിച്ചിടുമ്പോ താമസം കൂടും.
താമസം വരുമോ?
ആ, അതിനാണ് അങ്ങനെ.
ആ ആ ആ ആ ഓക്കെ.
ഇവിടെ തന്നെ
അപ്പൊ ഇതിനകത്ത് തന്നെ തിരിച്ച് മറിച്ച് ഇട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റും ഇതിനകത്ത് തന്നെ.
ആ ഉണ്ടാക്കാൻ പറ്റും.
അത് ഒത്തിരി ടൈം എടുക്കും പറഞ്ഞ.
ആ ഓക്കെ.
കുറെ ടൈം എടുക്കും.
ആ ഓക്കെ ഓക്കെ. അതിന് എളുപ്പമായിട്ടുള്ള പരിപാടിയാണ് ഈ നടക്കുന്നത് അല്ലേ? ഓക്കെ. ഇനിയിപ്പോൾ ചൂടായതുകൊണ്ട് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് കുഞ്ഞൂസ് ഒരേ കരച്ചിലാട്ടോ. നോട്ടെ, കുഞ്ഞൂസ്
എന്നെ വീഡിയോയിൽ പറഞ്ഞില്ലടാ.
ഒരേ കരച്ചിലാണ്. ചൂട് unniyappam കഴിക്കാൻ പറ്റുന്നില്ല. ചൂട് unniyappam കഴിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഓ, കണ്ണീരൊക്കെ ഒഴിവാണ്.
എന്താ വേറെ
ചേട്ടി ഉണ്ണിയപ്പത്തിന്റെ ടേസ്റ്റ് നോക്ക്, മധുരം കറക്റ്റ് ആണോ അത് അതിന്റെ ഇത് നോക്ക്.
ഉണ്ണിയപ്പത്തിന്റെ ടേസ്റ്റ് കുഴപ്പമില്ല ഗൈസ്, നല്ല അടിപൊളി സാധനം.
നോക്കിയോ?
അടിപൊളി unniyappam. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ സംഭവം നടന്നു കേട്ടോ.
ശരിക്കും
അടിപൊളി.
ഇത് ശരിക്കും മുണ്ടിയാകുമ്പോ ഈ കളറ് പോരാ, കളർ ഇങ്ങനത്തെയല്ല വേണം.
ആ വേറെ നല്ല കറുത്ത ബെല്ലാണ് ഗൈസ് കൊണ്ടുവന്നത്.
ആ, അതായത് നമ്മള്
അതുകൊണ്ട് കുറച്ച് ഡാർക്ക് കളറായി പോയി ഉണ്ണിയപ്പത്തിന്.
ഇച്ചിരി ഡാർക്ക് കളറായി. കാരണം നമ്മുടെ വെള്ളത്തിന്റെ പ്രശ്നമാണ്.
ശർക്കര വെള്ളം
അതായത് കറുത്ത വെള്ളമാണ് മേടിച്ചത്. കറുത്ത വെള്ളമല്ല പറയാൻ, വെള്ള കളറുള്ള വെള്ളമുണ്ട്, രണ്ട് കളർ വെള്ളമുണ്ട്. അപ്പൊ അതിനകത്ത്
ഏറ്റവും ഡ്യൂപ്ലിക്കേറ്റ് വെള്ളം, ഏറ്റവും മോശമായ വെള്ളം.
ഏറ്റവും മോശമായ വെള്ളം എന്നൊക്കെ കുഞ്ഞുമ്മ പറയണത്. സംഭവം ഏതായാലും ഈ കളറാണ്. അതായത് പ്രൈസ് കണ്ടോ unniyappam
എടാ ഇതെടുത്ത് തിന്നോടാ.
ഈ കാണുന്ന ഉണ്ണിയപ്പമാണ്. ഇത്രയാണ് ഉണ്ടാക്കിയത്. ഇപ്പൊ എത്രണ്ണായി ഏകദേശം?
130,
നമ്മുടെ 200 എണ്ണാണ് ടാർഗറ്റ് കേട്ടോ. ഇതാ കുഞ്ഞുമ്മ ഇവിടെ ഇപ്പുണ്ട്. എത്ര എണ്ണായി കാണും കുഞ്ഞുമ്മ? 200 എണ്ണത്തിന്റെ അടുത്ത് എത്തിക്കാണോ?
ആ എത്തിക്കണം എത്തിക്കണം.
എത്തിക്കാണെന്ന് ഉറപ്പാണ്. ആ, അപ്പൊ 200 എണ്ണത്തിൽ കൂടുതലുണ്ടാകും. നമുക്ക് നോക്കാം. ഇവിടെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
65, 67, 68, 69.
67, 66, 67.
ഇത്ര unniyappam ഇപ്പൊ ഉണ്ടാക്കി കഴിഞ്ഞു. ഏകദേശം എത്ര എണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ
240.
240 unniyappam. ഓ, well done കുഞ്ഞുമ്മ, thank you. അപ്പം നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ ടാസ്ക് കഴിഞ്ഞു. 240 unniyappam ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോടെ കാണാം.
ബൈ ബൈ പറ കുഞ്ഞോണി.
എല്ലാവർക്കും ബൈ ബൈ.